നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ കേരളം ഞെട്ടുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹൈക്കോടതി അതിശക്തമായി ഈ കേസിൽ ഇടപെടുന്നു. Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് രാജ്യാന്തര സ്റ്റൈലുണ്ട് എന്ന് ഹൈക്കോടതി പറഞ്ഞു. സുഭാഷ് കപൂറിന്റെ ഓപ്പറേഷന് സമാനമാണ് Sabarimala യിൽ നടന്ന കൊള്ള. ശ്രീകോവിലിന്റെ വാതിലിനു സ്വർണം പൊതിയാൻ വിജയ് മല്യ നൽകിയത് 2519.76 ഗ്രാം സ്വർണം. എന്നാൽ പോറ്റി പൂശിയത് വെറും 324.40 ഗ്രാം. ക്ഷേത്ര കലാവസ്തുക്കൾ മോഷ്ടിക്കുന്ന രാജ്യാന്തര സംഘത്തിന്റെ പ്രവർത്തന രീതിയുമായി Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് സാമ്യമുണ്ട് എന്ന് ഹൈക്കോടതി കണ്ടെത്തി. കുപ്രസിദ്ധ വിഗ്രഹമോഷ്ടാവായ സുഭാഷ് കപൂറിന്റെ മോഷണ രീതികളോട് സമാനമാണ് Sabarimala യിൽ നടന്ന കൊള്ളയെന്ന് ഹൈക്കോടതി പറഞ്ഞു. ക്ഷേത്ര കലാസൃഷ്ടികൾ രാജ്യാന്തര വിപണിയിൽ മോഹവിലയ്ക്ക് വിൽക്കാൻ കഴിയും. Sabarimala യിലെ സ്വർണം പൊതിഞ്ഞ വിലപ്പെട്ട വസ്തുക്കളുടെ ഒറിജിനലുകൾ മാറ്റിവെച്ച് പകർപ്പുകൾ ഹാജരാക്കിയുള്ള മോഷണമാണ് നടന്നത് എന്ന സംശയം ഹൈക്കോടതി പ്രകടിപ്പിച്ചു. ഇത് വെറുമൊരു സംശയമല്ല, ഇക്കാര്യത്തിൽ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ മുന്നിലുള്ളത് എന്ന് ഹൈക്കോടതി പറഞ്ഞു. ശ്രീകോവിലിന്റെ സ്വർണം പൊതിഞ്ഞ വാതിൽ അറ്റകുറ്റപ്പണിക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ദേവസ്വം ബോർഡ് അധികൃതരുടെ അറിവോടെയാണ് ഈ കൊള്ള നടന്നിരിക്കുന്നത്. നടുക്കുന്ന പല വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നു. ഇപ്പോൾ Sabarimala യിൽ അധികാരത്തിലുള്ള ദേവസ്വം ബോർഡിനും ഈ കൊള്ളയിൽ പങ്കുണ്ട്. അന്വേഷണ സംഘം പിടിച്ചെടുത്ത മിനിറ്റ്സിൽ 2025 ജൂലൈ 28-ന് ശേഷം ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് കോടതി കണ്ടെത്തി. ഇതിന് ശേഷമാണ് ദ്വാരപാലക ശില്പങ്ങൾ ഇക്കുറി അറ്റകുറ്റപ്പണിക്ക് കൊടുത്തുവിട്ടത്. ചെമ്പുപാളികളാണ് കൊടുത്തുവിടുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഈ തട്ടിപ്പ് നടത്തിയത്. ഇവർക്കെതിരെ അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ ചുമത്തുന്ന കാര്യം SITയോട് പരിശോധിക്കാനും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. Sabarimala സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അന്താരാഷ്ട്ര ബന്ധം കൂടി അന്വേഷിക്കാൻ ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇത് കേസിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നു. കേരള പോലീസിന് ഇവിടെ ചില അന്വേഷണ പരിധികളുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പ്രധാന അന്വേഷണ ഏജൻസികൾ ഒരുപക്ഷെ കേസന്വേഷണത്തിനായി കടന്നെത്തും. CBI ഉൾപ്പെടെയുള്ള ഏജൻസികളെ അന്വേഷണം ഏൽപ്പിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നു. രാജ്യാന്തര ബന്ധം കണ്ടെത്തിയാൽ ഇന്റർപോൾ അടക്കമുള്ള അന്വേഷണ സംവിധാനങ്ങളുടെ സഹായം തേടേണ്ടി വരും. രാജ്യത്ത് നിന്ന് അമൂല്യ വസ്തുക്കൾ കടത്തുന്ന സുഭാഷ് കപൂറിന്റെ റാക്കറ്റ് പോലെ വലിയ അന്താരാഷ്ട്ര റാക്കറ്റുകൾ ഈ തട്ടിപ്പുകൾക്ക് പിന്നിലുണ്ടോ എന്ന് ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലാണ് എല്ലാം തുടങ്ങുന്നത്. എന്നാൽ പോറ്റിയുടെ Sabarimala യിലെ ഒരു പ്രധാന സ്പോൺസർ രാജ്യത്തെ പ്രധാന സ്വർണ്ണ മുതലാളിയാണ്. നിരവധി കേസുകളിൽ പ്രതിയായി കേരളത്തിൽ വേരുകളുള്ള ഈ വ്യക്തിയിലേക്ക് അന്വേഷണം എത്തുന്നില്ല. കേരള പോലീസ് പോലും ഈ വ്യക്തിയെ കൊണ്ട് ആംബുലൻസ് അടക്കമുള്ള സംഭവങ്ങൾ സ്പോൺസർ ചെയ്യിപ്പിച്ചിരുന്നു. ഭരണ സംവിധാനത്തെയും ദേവസ്വം ബോർഡിനെയും ഒക്കെ സ്വാധീനിക്കാൻ ശക്തിയുള്ള മാഫിയ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ കളിച്ചിരിക്കുന്നു എന്ന് ഹൈക്കോടതി കണ്ടെത്തി. വിഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ള പുരാതന വസ്തുക്കൾ മോഷ്ടിച്ചതിനും അനധികൃതമായി കയറ്റുമതി ചെയ്തതിനും തമിഴ്നാട്ടിലെ ഒരു കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി 10 വർഷം തടവിന് ശിക്ഷിച്ച ഇന്ത്യൻ വംശജനായ US പൗരനാണ് സുഭാഷ് കപൂർ. തമിഴ്നാട്ടിലെ അരയല്ലൂർ ജില്ലയിലെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് 19 വിഗ്രഹങ്ങൾ ഇയാൾ മോഷ്ടിക്കുകയും തുടർന്ന് അമേരിക്കയിലേക്ക് കടത്തുകയും 800 കോടി ഈ വിഗ്രഹങ്ങൾ വിറ്റ് സമ്പാദിക്കുകയും ചെയ്തിരുന്നു സുഭാഷ് കപൂർ. ന്യൂയോർക്കിലെ തന്റെ ആർട്ട് ഗാലറിയായ ആർട്ട് ഓഫ് the past വഴിയാണ് മോഷ്ടിച്ച വസ്തുക്കൾ ഇയാൾ വിറ്റഴിച്ചത്. സുഭാഷ് കപൂറിന്റെ അമേരിക്കയിലെ ആർട്ട് ഗാലറിയിൽ റെയ്ഡ് നടത്തിയ US അധികാരികളുടെ കണക്കനുസരിച്ച് 1193 കോടി രൂപയുടെ 2500-ലധികം വസ്തുക്കൾ കണ്ടെടുത്തു. ഏകദേശം 33 കോടി വിലമതിക്കുന്ന 307 പുരാവസ്തുക്കൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് തിരികെ നൽകുമെന്ന് US പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് Sabarimala യിൽ 2018 മുതലുള്ള എല്ലാ ഇടപാടുകളും അന്വേഷിക്കണമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവ്. വെറുമൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും മാത്രമല്ല ഈ പ്രതിപ്പട്ടികയിൽ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. എൻ വാസുവിനെ പോലെ ഉയർന്ന CPM നേതാക്കളും പ്രതിപ്പട്ടികയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. വാസുവിനുമപ്പുറം ഒരു കൊള്ള പെരുമ്പാമ്പ് ഒളിച്ചിരിക്കുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. കേരളം നടുങ്ങുന്ന ഒരു അറസ്റ്റിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം നീങ്ങുന്നത് എന്ന് വ്യക്തം. ഹൈക്കോടതിയിൽ ഇന്നലെ റിപ്പോർട്ട് സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ അറസ്റ്റുകളിലേക്ക് കടക്കുന്നു. ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് സംബന്ധിച്ച് SITക്ക് വ്യക്തമായ തെളിവുകൾ ലഭിച്ചു. സ്വർണം കൊടുത്തുവിട്ട സമയത്ത് ദേവസ്വം കമ്മീഷണറുടെ ചുമതല വഹിച്ചിരുന്ന വ്യക്തി ആരായിരുന്നു എന്ന് വ്യക്തത വരുത്തി പേര് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് SIT പറഞ്ഞു. ഹൈക്കോടതിയിൽ ഇന്നലെ റിപ്പോർട്ട് സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ ഇന്നലെ രാത്രി സുപ്രധാനമായ ചില അറസ്റ്റുകൾക്ക് SIT ആലോചിച്ചിരുന്നുവെങ്കിലും അവർ 2 ദിവസത്തേക്ക് അറസ്റ്റുകൾ വൈകിപ്പിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് നീങ്ങാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ശ്രമം. എൻ വാസുവിന്റെ അറസ്റ്റ് വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. നേരത്തെ ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളപ്പടിയിലെയും സ്വർണം കവർന്നതിൽ 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. 2 കേസുകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതി. തൊട്ടു പിന്നാലെ മുരാരി ബാബുവും സുധീഷ് കുമാറുമൊക്കെ ഈ കേസുകളിൽ അറസ്റ്റിലായി. കട്ടിളപ്പടി കേസിൽ 3 മുതലുള്ള പ്രതികൾ അന്നത്തെ ദേവസ്വം ഉദ്യോഗസ്ഥരാണ്. മൂന്നാം പ്രതി അന്നത്തെ ദേവസ്വം കമ്മീഷണറും നാലാം പ്രതി തിരുവാഭരണം കമ്മീഷണറുമാണ്. Executive officer, administrative officer, assistant engineer എന്നിവരുൾപ്പെടെ 2019 പല ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുന്നു. മുൻ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത് പല ഉന്നതരെയും ഞെട്ടിച്ചു.
CPM-ഉമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് എൻ വാസു. ശ്രീകോവിലിന്റെ വാതിലിലെ കട്ടിളയിൽ പതിച്ചിരുന്ന സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്നതൊഴിവാക്കി ചെമ്പുപാളികൾ എന്ന് മാത്രം എഴുതിയതിനു പിന്നിൽ വൻ കൊള്ളയാണിവർ ലക്ഷ്യമിട്ടത്. അപ്രതീക്ഷിതമായിരുന്നു SITയുടെ പല നീക്കങ്ങളും, അത്യന്തം നാടകീയവും. സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തപ്പോഴും ഇയാളുടെ വീട് റെയ്ഡ് ചെയ്തപ്പോഴും അപ്രതീക്ഷിതമായി പല തെളിവുകളും അന്വേഷണ സംഘത്തിന് മുന്നിലെത്തി. തെളിവുകളുടെ പശ്ചാത്തലത്തിൽ സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തപ്പോൾ അയ്യപ്പ കോപം ഭയന്ന് സുധീഷ് കുമാർ എല്ലാം വിളിച്ചു പറഞ്ഞു. താൻ എൻ വാസുവിന്റെ ബിനാമിയായിരുന്നുവെന്നും വാസു തന്നെ PA സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത് മറ്റു ചില കണക്കുകൂട്ടലുകളോടെയായിരുന്നു എന്നും സുധീഷ് കുമാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞു. 2019 മാർച്ച് 6-ന് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ദേവസ്വം കമ്മീഷണർ ദേവസ്വം ബോർഡിന് ശുപാർശ നൽകി. ഇതാണ് തട്ടിപ്പുകളുടെ തുടക്കം. ഇവിടെയാണ് എൻ വാസു കുടുങ്ങുന്നതും. 2019 നവംബറിൽ എൻ വാസു പ്രസിഡന്റായപ്പോൾ കേസുകളിൽ പ്രതിയായ സുധീഷ് കുമാറിനെ തന്റെ PA ആയി നിയമിച്ചു. ഇതിനു പിന്നിൽ വലിയ കൊള്ളയാണ് എൻ വാസുവും സംഘവും പദ്ധതിയിട്ടത്. പിന്നീട് കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പപാളികളുമൊക്കെ അഴിക്കുന്ന സമയത്ത് Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു സുധീഷ് കുമാർ. എൻ വാസുവിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ച അന്വേഷണ സംഘം വരും ദിവസങ്ങളിൽ ഇവരെ ചോദ്യം ചെയ്യുമെന്നും കൂടുതൽ വസ്തുതകൾ പുറത്തെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നാൽ നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് കൃത്യമായി കണ്ടെത്തണമെന്ന് ഹൈക്കോടതി അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടു. Sabarimala കേന്ദ്രീകരിച്ച് നടക്കുന്ന പല കൊള്ളകളെക്കുറിച്ചുള്ള സൂചനകളും അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി നൽകിക്കഴിഞ്ഞു. ദേവസ്വം ബോർഡിന്റെ ഏറ്റവും ചില നീക്കങ്ങളും ഹൈക്കോടതി തുറന്നുകാട്ടി. ഹൈക്കോടതിയെ നോക്കുകുത്തിയാക്കി ചില കൊള്ളയ്ക്ക് ദേവസ്വം ബോർഡ് പദ്ധതിയിട്ടിരുന്നുവെന്നാണ് ഹൈക്കോടതി സൂചന നൽകുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ സംശയനിഴലിൽ ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് PS പ്രശാന്തും അകപ്പെട്ടിരിക്കുന്നു. 2025-ലല്ല, 2024-ൽ ദ്വാരപാലക ശില്പങ്ങളിൽ വീണ്ടും സ്വർണം പൊതിയാൻ നീക്കം നടന്നുവെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. കോടതി അടക്കമുള്ള നിയമ സംവിധാനങ്ങളെ കബളിപ്പിക്കാനുള്ള നാടകമാണ് Sabarimala യിൽ ദേവസ്വം ബോർഡ് നടത്തിയത് എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. പാളികൾ കൊണ്ടുപോയത് മിനിറ്റ്സിൽ അവർ രേഖപ്പെടുത്തിയില്ല. PS പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ബോർഡിന് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നത്. 2024 സെപ്റ്റംബർ 3-ന് തിരുവാഭരണം കമ്മീഷണർ സെക്രട്ടറി ദേവസ്വം സെക്രട്ടറിക്ക് അയച്ച കത്തിൽ പാളികൾ വലിയ കേടുപാടുകൾ സംഭവിച്ചുവെന്നും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ് എന്നും നിറം മങ്ങിയിട്ടുണ്ട്, പ്ലേറ്റുകൾ ഇളകി എന്നും ചൂണ്ടിക്കാട്ടി.
ഈ കത്ത് ലഭിച്ചയുടൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant 2024 മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് പാളികൾ നന്നാക്കി തിരിച്ചു കൊണ്ടുവരാൻ നിർദ്ദേശം നൽകി. ഇവിടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് സ്പോൺസർ. 2024-ൽ മണ്ഡലപൂജയ്ക്ക് നട തുറക്കുന്നതിന് മുൻപ് ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ വീണ്ടും അഴിച്ചു മാറ്റാനുള്ള എല്ലാ ഉത്തരവുകളും പുറത്തിറക്കി. ഇത്രയധികം ധൃതി എന്തിനാണിവിടെ പ്രകടിപ്പിച്ചത് എന്ന് കോടതി ചോദിക്കുന്നു. 2024-ൽ പാളികൾ കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്തിയില്ല. ധൃതി കെട്ടിച്ചമച്ച ഒന്നായിരുന്നുവെന്നും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ഇതെന്നും കോടതി നിരീക്ഷിച്ചു. ജുഡീഷ്യൽ സുരക്ഷാ സംവിധാനങ്ങളുടെ കണ്ണ് കെട്ടി വലിയ കൊള്ളയ്ക്ക് പദ്ധതിയിട്ടിരുന്നുവെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 2025-ൽ പിന്നീട് സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുകയായിരുന്നു. 2024 മുതൽ 25 വരെ PS പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് നടത്തിയ നടപടികൾ അത്യന്തം ദുരൂഹമാണ്. ഇതും സൂക്ഷ്മമായ പരിശോധനകൾക്ക് വിധേയമാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഏറെ ദുരൂഹം 2025 സെപ്റ്റംബർ 2-ന് പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകാൻ ബോർഡ് അനുമതി നൽകിയ വിവരങ്ങൾ മിനിറ്റ്സിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നത്. നേരത്തെ തന്നെ Sabarimala ശ്രീകോവിൽ വാതിൽ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകൾ കണ്ടെത്തുകയും വാതിലുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിയെടുത്തു എന്ന സംശയം ഉയർത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും എന്തിനാണ് ഇക്കുറിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ വീണ്ടും ഏൽപ്പിച്ചു? ശ്രീകോവിലിലുള്ള ഏതുരുപ്പടിയുടെയും അളവെടുക്കാനും അതിന്റെ പകർപ്പ് ഉണ്ടാക്കാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബോർഡ് അറിഞ്ഞുകൊണ്ട് തന്നെ നൽകി. അങ്ങനെയെടുക്കുന്ന പകർപ്പുകൾക്ക് അന്താരാഷ്ട്ര ടെമ്പിൾ ആർട്ട് മാർക്കറ്റിൽ എന്ത് മൂല്യമാണുള്ളതെന്നും അത്തരം ഇടപാടുകൾ Sabarimala യുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും അന്വേഷണ സംഘത്തോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഒന്നിനു പുറകെ മറ്റൊന്നായി സ്വർണ്ണക്കൊള്ളയിൽ ഓരോ ദിവസവും പുറത്തുവരുന്നത് നമ്മൾ നടുങ്ങുന്ന വിവരങ്ങൾ. അയ്യപ്പന്റെ നേരിട്ടുള്ള ഇടപെടൽ തന്നെയാണ് ഈ സുപ്രധാന വിവരങ്ങൾ പുറത്തേക്ക് വരാനുള്ള കാരണമെന്ന് വ്യക്തം. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് N വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം എന്തിനു വൈകുന്നു എന്ന് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. ഇതേ ചോദ്യം കേരളത്തിലെ ജനങ്ങൾ ശക്തമായി മുന്നോട്ട് വയ്ക്കുന്നു. N Vasu അറസ്റ്റിലായാൽ അത് കൂടുതൽ അറസ്റ്റുകൾക്ക് വഴിവെക്കുമെന്ന ഭീതി പൊതുവെ സർക്കാരിനുണ്ട്. ഇതുവരെ നമ്മൾ കേട്ടത് 2019-ലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള കഥകളായിരുന്നുവെങ്കിൽ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത് 2024-ലും 25-ലുമൊക്കെ Sabarimala യിൽ നടന്ന വലിയ കൊള്ളകളെക്കുറിച്ചുള്ള വസ്തുതകൾ. Sabarimala യിൽ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. Sabarimala സന്നിധാനത്തെ ഇപ്പോഴത്തെ അയ്യപ്പ വിഗ്രഹം പോലും ഒറിജിനലാണോ എന്ന് ഭക്തജനങ്ങൾ സംശയിക്കുന്നു. കടൽ കടത്തി അതും ഈ മാഫിയകൾ മാർക്കറ്റ് ചെയ്തുവോ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.